നോക്കടാ, ബൗമോ ഉണ്ട്. ബൗമോ ബൗമോയിൽ പോവാം നമുക്ക്. ഏ ബൗമോയിൽ പോവാ പോവല്ലേ? ഇതുണ്ട് ഇവിടെയൊക്കെ ബോർഡ് ഉണ്ടെങ്കിൽ കണ്ടോ? ഏ അതിൻ്റെ ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലം അത്. പോവല്ലേ? എന്നാ ബാ, ഞാൻ വിളിക്കാം കേട്ടോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ഹായ്, എൻ്റെ അമ്മോ. വാ പോരെ, വാ വാടി, വാ പെണ്ണേ, വാ വാ. എന്താ വേണ്ട ചെറുത്ത്, വാ പോര്. നോക്കുകയാണെങ്കിൽ ഏതാ എല്ല് വേണ്ടേ? എല്ല് ഏതാ വേണ്ടേ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വന്നിരുന്ന്, ഇവിടെ ഇരുന്ന്. Sit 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 sit. ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരി, ഇരിക്ക് പെണ്ണേ. ചെരുപ്പ്
ആ, കുഴപ്പമില്ല.
ലിയോ ഏതാ എനിക്ക് വേണ്ടേ? ഇതിലേതാ വേണ്ടേ എനിക്ക്? ഇതൊക്കെടാ, ഇതുണ്ടോ? ഇതെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഏ ഇഷ്ടപ്പെട്ടോ പറയ്. നോക്ക്, കണക്ക് പറ്റിയ സാധനങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. ഇതുണ്ടോ? ഇവിടെ വാ, ഇങ്ങോട്ട് നോക്ക്. ഇതുണ്ടോ? ഞാൻ കാണിച്ചു തരാം. ഇത് നോക്ക്, ഇതിലേതാ? അമ്മോ, ഇത് ഭയങ്കര വെയിറ്റ് ആണോടാ. ഇതുണ്ട് ജി. ഇതെങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഏ വേറെ എവിടെ? ഇതൊരു ചെറുത് ഒക്കെ ഇങ്ങനെ കാണിച്ച് പറ്റിക്കുകയാണെന്ന് തോന്നുന്നുണ്ടല്ലേ എനിക്ക്. ഇതൊക്കെ എന്താ റേറ്റ്? നൂറ്റി ഇരുപത് റുപ്യ അല്ലേ? ഇതല്ല മൂന്ന്.
ട്വിസ്റ്റഡ് ആണ്, ട്വിസ്റ്റഡ് മട്ടൻ്റെ ഫ്ലേവറുണ്ട്.
ഈ സാധനം എന്താ ശരിക്ക്? അല്ല, ഇത് ഇതെന്താ?
ഇത് ജസ്റ്റ് ബോണിൻ്റെ തന്നെ ഇതിൽ വരുന്നതാണ്, കാൽസ്യത്തിൻ്റെ.
അത്രേ ഉള്ളൂ. ആ ആ ആ ഇതൊക്കെ നൂറ്റി ഇരുപതിൻ്റെ അല്ലേ?
ആ
ഈ ബോണ് എങ്ങനെ നമ്മൾ ഒരു ദിവസത്തിന് തന്നെ ഉണ്ടാവുള്ളൂ അല്ലേ ഇത്?
ആ അത് ഒരു ബോൺ കാരണം ചിലർ നല്ല കടിച്ച് ഇതാക്കും, ചിലർ കുറച്ച് ടൈം എടുത്തിട്ടേ കഴിക്കുള്ളൂ.
ശരിക്കല്ല തന്നെയാണോ? അല്ലല്ലോ.
ആ അല്ല, അത് കാൽസ്യം ഇതാക്കി വരുന്നത് കഴിക്കണം.
ആ ആ
അത് കടിച്ച് കടിച്ച് ഇങ്ങനെ ലാസ്റ്റിനെ കഴിക്കാം.
നീ എവിടെ വാ, പുറത്തേക്ക് വാ ജി. ഇതുണ്ട്, ഇതൊക്കെ മണത്തൊക്കെ അടിപൊളിയാണോ? ഇത് മടിയാണ്
വിശപ്പില്ലാത്തതാണെങ്കിൽ നമ്മൾ ഈ ഇതൊക്കെ വരുന്നുണ്ട്, സിറപ്പുണ്ട്.
വിശപ്പിനാ.
അത് ആ അത് വിശപ്പ് ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഞാൻ വേറൊരു ഇതിൻ്റെ ആ ഇതേറ്റ് കൊടുത്തു നാള്.
ഷാപ്പാ തോന്നുന്നത്. ആ അത് മൾട്ടി വിറ്റമിൻ ഡൈ ഡൈജസ്റ്റൻ്റെ, അത് നല്ല ഡൈജഷൻ്റെ ദഹനത്തിനുള്ളത്.
ആ ആ
ഇത് വിശപ്പ് ഉണ്ടാവാനുള്ളതാണ്.
ഉണ്ടാവാനുള്ളത്.
അപ്പോൾ ഒന്നും കഴിക്കണില്ലെങ്കിൽ ഇത് ഇടയ്ക്കൊരു ഡെയിലി ഒരു two point five M L വെച്ചിട്ട് കൊടുത്താൽ മതി.
ആ ആ
വിശപ്പുണ്ടാകുമ്പോൾ ഫുഡ് കൊടുക്കുമ്പോൾ അങ്ങനെ കഴിച്ചിങ്ങനെ ശീലമായിക്കോളും.
ആ ഇങ്ങനത്തെയൊക്കെ ഭയങ്കര താല്പര്യമാണ്.
ബോൺ ഇതൊക്കെ അല്ലേ, സ്റ്റിക്കൊക്കെ.
ആ അതൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് കഴിക്കും. ഇത് ഇരുന്നൂറ്റി അൻപത് തന്നെ അല്ലേ?
ആ, അത് കുറച്ച് വണ്ണുള്ള ടൈപ്പാണ്. ബാർബക്യൂ മട്ടൺ ചിക്കൻ ഉണ്ട്.
ആ
അത് ചിക്കനാണ്,
ഇത് ചിക്കനല്ലേ?
മഞ്ഞ ചിക്കനാണ്.
ആ ചെറുത് മതി. ചെറുതാകുമ്പോൾ ഇതൊക്കെ ക്വാണ്ടിറ്റി ഒരേ തന്നെയാവും അല്ലേ?
ആ അതെ, ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ വരുന്നുള്ളൂ.
ആ
ആ, ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് തൊണ്ണൂറ് രൂപ.
ഇതിപ്പോൾ ഏതാ മട്ടനാ?
ഇത് ചിക്കൻ മട്ടൺ.
ചിക്കനാണ്. ഇത് മട്ടൻ അല്ലേ?
ആ മട്ടൺ. ബീഫ് ഉണ്ടായിരുന്നു, ബീഫ് കഴിഞ്ഞു.
ആ
ഇപ്പോൾ മട്ടണും ചിക്കനും.
ലീ കണക്ക് ഏതാ വേണ്ടത് ഇതിൽ? ഇവിടെ വന്നേ, ഇതിലേതാ വേണ്ടേ? ഇത് നോക്ക്, ഇവിടെ നോക്ക്, ഇതിൽ ഇവിടെ കാല് വെച്ച്, ഇവിടെ കാല് വെച്ച്, ഇവിടെ കാല് വെക്ക്. ഏതാ വേണ്ടേ? രണ്ടും വേണോ? എൻ്റെ കയ്യിലല്ല, ഇവിടെ ഇവിടെ ഇതിൽ നോക്ക്. നമുക്ക് ഇതെടുക്കാം അല്ലേ? ചിക്കൻ എടുക്കാം. കഴിഞ്ഞ തവണ മട്ടണല്ലേ എടുത്ത്, പോരെ? ഓക്കെ അല്ലേ? പൊട്ടിച്ചു തരാം. ഐഷ്, എന്താ എന്താ ചാട്ടം വേണോ? കൊതിപ്പിക്കണ്ട് അറിയണല്ലേ? ഹാപ്പിയായോ? ഏ ലിയോ ഹാപ്പിയായോ? മതിയോ? ഒരു ഷേക്ക് തന്നെ എന്റെ പേരിൽ ഒരു ഷേക്കനുണ്ടാ? കൈയുണ്ടാ? അതല്ല, ഇവിടെ എൻ്റെ കയ്യിൽ. മറ്റേ കൈ തന്നെ, മറ്റേ കൈ, ആ കൈ ഉണ്ടാ, ആ കൈ ഉണ്ടാ, മറ്റേ കൈ ഉണ്ടാ. ഇതല്ല, അതല്ല, മറ്റേ കൈ. ആ കൈക്ക് വേണ്ട, ആ മറ്റേ കൈ ഉണ്ടാ, ഈ കൈ വേണ്ട, ആ കൈ ഉണ്ടാ. ആ ഓക്കെ, ഗുഡ് ബൈ. ഇനി എടുത്തോ, കഴിച്ചോ, ഇത് കഴിച്ചോ. എന്നാ പോവാം, പോവല്ലേ? നീ പോവാം. ഇതിലിപ്പോൾ നമുക്കിവിടെ എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കണടാ? അതായത് നമ്മളെ ഇതൊക്കെ അല്ലേ, ഇവളെ ഇവളെ കുളിപ്പിക്കാൻ അതിനൊക്കെ എത്ര വരുന്നത്?
ഗ്രൂമിങ് ആ നമുക്ക് ഗ്രൂ ഫുൾ ഗ്രൂമിങ് പറഞ്ഞൊരു പാക്കേജ് വരിക.
ആ
അതിൽ നമുക്ക് മൂന്ന് ബാത്തിങ് ഉണ്ടാവും.
ആ
രണ്ട് നോർമൽ ബാത്തിങ്ങും ഒരു കണ്ടീഷണർ ബാത്തിങ്ങും.
ആ
പിന്നെ നെയിൽ കട്ട് ചെയ്യും, ഗ്രൈൻഡ് ചെയ്യും, ചെവി ക്ലീൻ ചെയ്യും, ടീത്ത് ക്ലീനിങ് വരും.
ആ ആ ആ
പിന്നെ നമ്മൾ ഈ അണ്ടർ പാഡ് ഉണ്ടല്ലോ, ചെസ്റ്റിനടി ഭാഗത്ത് ജടയൊക്കെ ഉണ്ടെങ്കിൽ അടിഭാഗത്ത് ട്രിം ചെയ്യും.
ആ ആ
പിന്നെ ബാക്ക് സൈഡിൽ സെവൻ ത്രീ ട്രിം ചെയ്യും. പിന്നെ ഷേപ്പിംഗ് ഉണ്ടാവും, പെർഫ്യൂമിങ് ഉണ്ടാവും. ഇത്രയാണ് വരിക.
ആ ആയിരത്തി ഇരുന്നൂറ്.
അത് നമുക്ക് ആയിരത്തി ഇരുന്നൂറാണ് വരുന്നത്. അത് നമ്മളൊരു ക്ലബ് കാർഡ് പറഞ്ഞ സംഭവം തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊരു മെമ്പർഷിപ്പ് കാർഡാണ്.
ആ ആ
ആ കാർഡ് എടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൽ പതിനഞ്ച് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവും.
ആണല്ലേ? ആ
അത് നമുക്ക് ഒരു വർഷമാണ് അതിൻ്റെ വാലിഡിറ്റി വരുന്നത് കാർഡിൻ്റെ.
ആ ആ ആ ആ
അതിന് ചെറിയ ചാർജ് ഉണ്ടാവും, ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നുണ്ട്. നമ്മൾ ഈ സ്റ്റിക്കിനും അതുപോലെ ഫുഡ്, ആക്സറീസ്, ടോയ്സ് എല്ലാത്തിനും നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടാവും.
ആ ഉണ്ട്. ആ
അതിൻ്റെ ബ്രോഷർ വരും. ഇത്ര ഐറ്റംസ് നമുക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജും പിന്നെ ബാക്കിയുള്ളതിന് നമുക്ക് ടെൻ പെർസെൻറ്റേജ് ഗ്രേവി ട്രീറ്റിന് ടെൻ വരുന്നുണ്ട്.
ആ ആ ആ ആ
ഇത് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട് ഇതിലൊക്കെയാണ് ഓഫർ ഉള്ളത്.
ഓക്കെ ഓക്കെ
അത് ഒരു ആറ് കിലോൻ്റെ മുകളിലുള്ള ബാഗുകൾ ഫുഡിനൊക്കെ പതിനഞ്ച് പെർസെൻറ്റേജ് ഉണ്ട്.
ആ ആ
പിന്നെ ഒരു രണ്ടര മൂന്ന് കിലോനൊക്കെ ആണെങ്കിൽ ഫുഡിൻ്റെ കേട്ടോ ട്വൽവ് പെർസെൻറ്റേജ് ഉണ്ടാവും.
ആ
പിന്നെ വൺ കെ ജി ഫുഡിനൊക്കെ പതിനൊന്ന് പെർസെൻറ്റേജ് ആണ് ഡോഗ് ഫുഡിനും കാറ്റ് ഫുഡിനും.
ഓക്കെ ഓക്കെ
പിന്നെ ട്രീറ്റ്സ്, ആക്സറീസ് അതിനൊക്കെ നമുക്ക് പതിനഞ്ച് പെർസെൻറ്റേജ് ഓഫർ.
കുറയും. ഇതൊക്കെ ഇവക്കിതൊന്നും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല.
മാസ്കല്ലേ?
മാസ്കിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ നെയിൽ കട്ടറല്ലേ?
ആ അതന്നെ, ഓരോ മോഡലാണ്.
ഇത് ചീകാനുള്ള ചീർപ്പല്ലേ?
വലുതൊക്കെ കോമ്പ്, അത് കോമ്പന്നെ.
ഇതെന്ത് സംഭവം?
അതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഹെയർ റിമൂവ് ആയി വരും.
റിമൂവായി വരുന്നു.
അതിങ്ങനെ ബാക്കിലുണ്ടാവും ഈ സാധനം.
ആ
ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. നമ്മൾ ഈ ഹെയർ ഒരുപാടുള്ളവർക്കൊക്കെ കുറച്ചുകൂടി യൂസ്ഫുൾ ആവും. ഇത് പിന്നെ ഫൈബർ ടൈപ്പാണ്, പപ്പീസിനൊക്കെ കുറച്ചുകൂടി യൂസ്ഫുൾ ആവും. ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ പുറത്തേക്ക് തള്ളി.
ഓട്ടോമാറ്റിക് അതിൽ കുടുങ്ങിപ്പോരും.
ആ അപ്പോൾ നമുക്ക് ഹെയർ ഈ ഗ്യാപ്പിൽ കുടുങ്ങുന്ന പ്രശ്നം വരില്ല.
ആ ആ ഓക്കെ ഓക്കെ.
സിമ്പിളായിട്ട് നമുക്ക് എടുത്ത് കളയാം ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്താൽ. അതിന് തന്നെ വേറെ മോഡലൊക്കെ ഉണ്ട്. ഈ ടൈപ്പൊക്കെ കുറച്ച് മെറ്റലിൻ്റെയാണ്.
ആ ആ ആ
ഇതേപോലെ തന്നെ പ്രസ്സിങ് ഉണ്ട്. പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് പുറത്തേക്ക് തള്ളി വരും. പിന്നെ സ്ക്വയർ ആ ചികിനേച്ച് രോമം നിൽക്കുമല്ലോ, അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി.
എങ്ങനെ മുടി ചീകിയതിന് ശേഷം? ആ ആ ആ ഓക്കെ ഓക്കെ.
ഇത് തലയൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ പുറത്തേക്ക് വരും,
ആ ഓക്കെ, തള്ളിക്കളയാനല്ലേ, വൃത്തിയാക്കാൻ.
തള്ളിക്കളയാം.
ഇതൊക്കെ അവർ കഴുത്തിൽ തൂക്കണല്ലേ?
ആ അതെ, അങ്ങനെ.
പല്ല് തേക്ക്. ആ ബ്രഷ് ഉണ്ടല്ലേ? ഞാൻ ഇതുവരെ ബ്രഷ് ചെയ്തിട്ടില്ല അവളെ.
ആ ബ്രഷ് ഉണ്ട്, ബ്രഷ് ഉണ്ട്. പിന്നെ ഫിംഗർ ബ്രഷ് ഉണ്ട്. നമ്മളെ വിരലിലിടുന്ന ടൈപ്പ്.
ആ ഇത് ശരിക്കും ഡെയിലി ചെയ്ത് കൊടുക്കണോ?
ടീത്ത് ക്ലീനിങ് ചെയ്യണമെന്നില്ല. പിന്നെ ഓരോ ഇതൊക്കെ ഉണ്ടെങ്കിൽ മൗത്ത് സ്പ്രേ ഒക്കെ വരുന്നുണ്ട്, അത് അടിച്ചു കൊടുത്താൽ മതി സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ.
ആ ആ
പിന്നെ മന്ത്ലി രണ്ട് വട്ടമെങ്കിലും ക്ലീൻ ചെയ്ത്.
ഇവർ ഇവർ കൂടുതലും കളിക്കുന്ന സാധനം ഏതാ ശരിക്കും? ആൾക്കാർ കളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകില്ലേ പന്ത് അങ്ങനത്തെ ഒക്കെ ഉണ്ടോ?
ടോയ്സ് ഒക്കെ വരുന്നുണ്ട്. ആ ബോള് അങ്ങനത്തെ ടോയ്സ്, പിന്നെ ഈ ഫ്ലഫി ടോയ്സുകളൊക്കെ ഉണ്ട്, ബോളുകൾ.
അത് കഴിഞ്ഞോടി? കഴിഞ്ഞോ? ഇയാൾ തിരക്കില്ലല്ലോ. ഏ ഗുഡ് ഗേൾ കേട്ടോ, ഗുഡ് ഗേള്. പക്ഷേ എന്നെ വേണ്ട. ഒന്നുകൂടി വേണോ? ഒന്നുകൂടി വേണോ? ഇനി വേണോ എനിക്ക്? ഇതിലിതാ
സൗണ്ട് ടോയ്സ് ഒക്കെ ഇഷ്ടമാണ്.
അടുക്ക് അടുക്ക്. ഏയ് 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 തൊടണ്ട, വേണ്ട, കൊടുക്കണ്ട. എന്താ ലിയോ?
ഇതൊക്കെ ഡോഗ് ഫുഡല്ലേ?
ആ,
ഇതിലേ ഇതിപ്പോൾ ശരിക്കും ടോയ്സ് ആയിട്ട് കൊ- മറ്റേ നമ്മൾ നേരം പോക്കിന് കൊടുക്കണ മാത്രമല്ലേ?
ഇത് ബിസ്ക്കറ്റാണ്, ഇത് ബിസ്ക്കറ്റാണ്.
ആ, അല്ല, നേരം പോക്കിന് മാത്രം കൊടുക്കണമല്ലേ ഇത്?
അത് ട്രീറ്റ് പോലെ കൊടുക്കാം.
അത്രേ ഉള്ളൂ.
നമ്മളെ കമാൻഡ്സ് ഒക്കെ കേൾക്കാനൊക്കെ ട്രെയിൻ ചെയ്തിരുന്ന
അതിനൊക്കെ പറ്റൂലേ? അതിന് എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ട ഈ സാധനം തന്നെ.
സ്റ്റിക്ക് തന്നെയാണല്ലേ?
ആ, സ്റ്റിക്ക് നല്ല ഉപകാരമാണ്.
അതാണ് കൂടുതൽ എല്ലാവരും കൊണ്ടുപോകുന്നത്.
ആ, അത് പെട്ടെന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഏകദേശം അവൾ ഒന്ന് പറയണമൊക്കെ കേൾക്കും.
പറയണ കേൾക്കൂലേ?
ഉം. ഇനി വേണോ? മതി പെണ്ണേ.
അത് കഴിച്ചില്ലേ?
ഉം, അത് തീർത്ത്. ഉം. എന്നാ ഉം, പിടി പിടിക്കേ. എന്നാ എന്നാ. ആ, ഗുഡ് ഗേൾ. എന്നാ പിടിച്ചോ, ഇനി ഞാൻ വാങ്ങൂല. കിട്ടിയാൽ ഒളിച്ചു പോയിരിക്കും.
ഉം.
ഇതൊക്കെ എന്താ കുട്ടികളെ? ഏതാ ബാഗൊക്കെ എന്താ?
അത് കാറ്റ്സിനാണ് മെയിനായിട്ട്.
ആ, കൊണ്ട് നടക്കാനല്ലേ?
ആ, അതെ അതെ, ട്രാവൽ ചെയ്യുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ ഇത് ഡോഗിൻ്റെ.
ആ, അത് ഒരു ഹട്ട് പോലെ സെറ്റ് ചെയ്യാം, വീടിനകത്തൊരു വീട് പോലെ സെറ്റ് ചെയ്യാം.
ആ ആ
പിന്നെ ഫുൾ ഓപ്പൺ ആയിരിക്കും, ഡോറൊന്നും ഉണ്ടാവില്ല, അങ്ങനെ ഫുൾ ടൈം ഓപ്പൺ ആയിരിക്കും.
ആ Okay okay.
നമുക്ക് വാഷബിളും ആണ്.
ഇതെന്ത് സംഭവം?
അത് കാറ്റിൻ്റെ ട്രെയിനിങ്.